ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഹോട്ട് എയർ ബലൂണിൻ്റെ ചീറ്റ് കോഡും പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മിഷൻ കണ്ണും കാണാനൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമുക്ക് എങ്ങനെ ഒരു ബൈക്കിലും കാണാൻ NPC കയറ്റാന്നൊക്കെ നമുക്ക് ട്രിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ ഡ്രാഗൻ്റെ ചീറ്റ് കോഡും അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് നമ്മൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് കിട്ടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിംഗ് ആളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ കുറേ ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടാനായിട്ട് പോവാണ്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിംഗ് ആളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇന്ന് നിങ്ങൾ ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഉച്ചയ്ക്ക് തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ചിലപ്പോൾ അപ്ഡേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം അപ്ഡേറ്റ് ചെയ്താൽ ഈ വരുന്ന മാസമല്ല ഗൈസ്, ഈ ഒരു ഒരാഴ്ചക്കകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടുള്ള കിടിലൊരു അപ്ഡേറ്റാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോവുകയാണെന്നും നമ്മുടെ ഡെവലപ്പർ നമുക്ക് 100% കൺഫേം ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആഴ്ചക്കകം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം വരും. അപ്പോൾ ഇതെനിക്ക് ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ ആണ്. നമ്മുടെ അപ്ഡേറ്റ് വരുന്നതിൻ്റെ കുറച്ച് റൂമർ കൊടുക്കാൻ കരുതി നമ്മളെ യൂട്യൂബ് ഫ്രണ്ട്സിനൊക്കെ ചെറിയ റൂമർ കൊടുക്കാൻ കരുതിയിട്ട് എനിക്ക് ഡെവലപ്പറും പിന്നെ കുറച്ച് യൂട്യൂബേഴ്സുകളൊക്കെ അയച്ചു തന്നൊരു വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൺഫേം ആയിട്ട് പറയുന്നുണ്ട് നമ്മൾ ഹോട്ട് എയർ ബലൂണിനെ കുറിച്ചിട്ടും പിന്നെ മെഷീൻ ഗണ്ണ്, പിന്നെ നമ്മളെ NPCൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്, അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു കിടില അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും ഈ ഒരു കിടിലെ ഒരു അപ്ഡേറ്റിങ്ങുകളൊക്കെയാണ് ഗൈസ് വരാനായിട്ട് പോണത്. അപ്പോൾ ഈ അപ്ഡേറ്റിലൂടെ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റ് എന്തായാലും ഈ ഒരു ഉച്ചയ്ക്ക്, ഇന്ന് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ദിവസം കഴിഞ്ഞ് നാളെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരുന്നത്. അത് ഇതുവരെയ്ക്കും കൺഫേം ആയിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഡെവലപ്പർ പറഞ്ഞ് ഈ ഒരു ആഴ്ചക്കൊക്കെ 100% റിയൽ അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് കൊണ്ടുവരുന്നതെന്നാണ് നമ്മളെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇപ്പോൾ ഡെവലപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയില്ല ഗൈസ്, 100% കൺഫേം ആയിട്ട് വരുന്ന ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് ആയിട്ട് വരുന്ന നമ്മുടെ ഹോട്ട് എയർ ബലൂണുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ മെഷീൻ ഗണ്ണും കൺഫേം ആയിട്ട് വരും. അതുപോലെ തന്നെ നമ്മളെ NPC ബൈക്കിൽ ബാക്കിലും കാണൊക്കെ കയറ്റുന്ന മോഡ് അതും 100% കൺഫേം ആയിട്ടും വരുന്നതായിരിക്കും. ഈ ഒരു മൂന്ന് ഐറ്റംസ് മാത്രമേ ഇപ്പം നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, അതൊക്കെ ഇനി വരും വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് വരും വീഡിയോസിൽ ഗൈസ്. ഇന്ന് എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യും. നമ്മൾ അപ്ഡേറ്റ് വരുന്നെങ്കിൽ ഇന്ന് എന്തായാലും ഞാൻ കൺഫേം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് അപ്ഡേറ്റ് വരുന്ന ദിവസമായിട്ട് നാളെ ആയിരിക്കും അപ്ഡേറ്റ് വരുന്ന ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കൺഫേം ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ അപ്ഡേറ്റിനെ കുറിച്ചുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കൂടെ ഫോളോ ചെയ്ത് അതിൽ കൂടെ മെസ്സേജ് ഇട്ടാലും മതി, ഞാൻ റിപ്ലൈ കളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എന്തായാലും എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക. എന്തായാലും 100% റിയൽ അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. ഇപ്പം നമുക്ക് കിട്ടിയ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി വീഡിയോ ഷെയർ ചെയ്ത് തന്നത്. എന്തായാലും ഗൈസ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും 100% കൺഫേം ഒരു അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്.
അപ്പോൾ ഇന്നൊരു ചെറിയ ലോങ് ഷോർട്ട് വീഡിയോ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കരുതിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.